പതിനായിരത്തോളം വൃക്കരോഗികൾ രണ്ടായിരത്തി ഇരുപതിൽ കേരളത്തിന്റെ പല ഹോസ്പിറ്റലുകളുടെയും വരാന്തയിലൂടെ നടന്നുപോയിട്ടുണ്ട് എന്ന് ഔദ്യോഗികമായി പ്രസിദ്ധീകരിച്ച വാർത്താക്കുറിപ്പുകളിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടുത്തിയ വസ്തുതയാണത്. രണ്ടാമത്തത്, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അതിൻ്റെ വ്യാപ്തി എത്രത്തോളമെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തി തരുന്നു. രണ്ടിരട്ടിയാണ്. ഏകദേശം തൊണ്ണൂറായിരം ആളുകൾ കേരളത്തിൽ വൃക്കരോഗവുമായി കിഡ്നി സംബന്ധമായ പ്രയാസവുമായി ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ചെയ്തിട്ടുണ്ട് എന്ന് ഔദ്യോഗികമായി റിപ്പോർട്ട് പുറത്തു വന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് തൊണ്ണൂറായിരമാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോഴേക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തോളം ആളുകൾക്ക് വൃക്ക സംബന്ധമായ അസുഖമുണ്ടെന്ന് ആരോഗ്യവകുപ്പ് ഔദ്യോഗികമായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അതിൻ്റെ വ്യാപ്തി അറിയുമോ നിങ്ങൾക്ക്? ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തിൽ പരം ആളുകൾ, ഏകദേശം രണ്ട് ലക്ഷം ആളുകൾ കേരളത്തിന്റെ വിവിധങ്ങളായ ഹോസ്പിറ്റലുകളിൽ നിരന്തരം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് ഈ ലോകത്തോട് അല്ലെങ്കിൽ കേരളത്തിലെ ജനതയോട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള വൃക്ക രോഗികളുടെ കണക്ക് വെച്ചുകൊണ്ട് ആരോഗ്യവകുപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവിടെ ചർച്ച ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ആളുകൾ, രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഒരു മനുഷ്യന്റെ ശരീരത്തിലെ സുപ്രധാനമായ അവയവം, അവനിക്കാവശ്യമായത്, ആ ആവശ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട അവന്റെ വൃക്കക്ക് കേടുപാടുകൾ സംഭവിച്ച് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാപ്തി എത്രത്തോളമുണ്ട് എന്ന് ഈ ഇരിക്കുന്ന എനിക്കും നിങ്ങൾക്കും ബോധ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ ഗവൺമെന്റിന്റെ കീഴിൽ എത്ര ഡയാലിസിസ് സെന്ററുകളുണ്ട് എന്നാണ്. ഞാൻ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ നൂറ്റി അഞ്ചോളം ഡയാലിസിസ് സെന്ററുകൾ കേരളത്തിൽ ഗവൺമെന്റിന്റെ കീഴിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മാത്രമല്ല പ്രൈവറ്റായി വേറെയും. അത്രത്തോളം വ്യാപ്തി ഈ പ്രശ്നത്തിൽ, ഈ വിഷയത്തിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അതിൻ്റെ ഒന്നുകൂടെ അതിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്താൻ മാനന്തവാടി താലൂക്കിൽ ജീവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ജീവിക്കുന്ന മാനന്തവാടി താലൂക്കിൽ ഡയാലിസിസ് സെന്ററുകളുടെ എണ്ണം നിലവിൽ നാലെണ്ണമാണ്. ആ നാലെണ്ണത്തിൽ ഒന്ന് അംബേദ്കർ, രണ്ട് മാനന്തവാടി ഗവൺമെന്റ് ഹോസ്പിറ്റൽ, മൂന്ന് ഇവിടെ അടുത്ത് പനവരത്ത്, മറ്റൊന്ന് വെള്ളമുണ്ട എന്ന് പറയുന്ന അൽക്കറാമ ഡയാലിസിസ് സെന്റർ.
ഈ നാലോളം സെന്ററുകൾ പരിപൂർണമായും ഫുള്ളായതിന്റെ പേരിൽ രണ്ടാമതൊരു വൃക്കരോഗിയെ അഡ്മിറ്റ് ചെയ്യാൻ ചാൻസ് ഇല്ലാതെ പല സ്ഥലങ്ങളിലേക്കും വണ്ടി കയറുന്ന എത്രയോ സാധുക്കളായ മനുഷ്യർ. ആലോചിച്ചു നോക്കൂ, ഒരു മനുഷ്യന്റെ ശരീരത്തിലെ അവയവത്തിന് കേടുപാട് സംഭവിച്ചപ്പോ, ഒരു മനുഷ്യന്റെ ആരോഗ്യത്തിന് തകരാറ് സംഭവിച്ചപ്പോ, നമ്മളുടെ പരിസര പ്രദേശങ്ങളിലൊന്നും ആവശ്യമായ ട്രീറ്റ്മെന്റ് കിട്ടാതെ വരുമ്പോ നാടിറങ്ങി ചുരം കയറി ഈ പരിസരത്ത് നിന്ന് എവിടെയാണോ ട്രീറ്റ്മെന്റ് കിട്ടുന്നത് അവിടത്തേക്ക് ഓടിപ്പോകുന്ന പാവങ്ങളായ എത്രയോ വൃക്കരോഗികൾ നമ്മളുടെ ചുറ്റുവട്ടത്തിലുമുണ്ട് എന്ന് പറയുമ്പോ, ഔദ്യോഗികമായി ഗവൺമെന്റ് പറഞ്ഞ നേരത്തെ പറഞ്ഞ കണക്കിന്റെ ഏറ്റവും ഗൗരവതരമായ അവസ്ഥയെ നമ്മളൊന്ന് പരിചയപ്പെടണം. ഇനി ഏഴിലൊരാൾക്ക് വൃക്കരോഗം വരാനിരിക്കുന്നു എന്നാണ് പറയുന്നത്. അവിടെയാണ് സി എച്ച് സെന്ററിന്റെ കീഴിൽ ഈ അംബേദ്കറിൽ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഡയാലിസിസ് സെന്റർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ പരിസരത്ത് പൈലിച്ചേട്ടൻ നൽകിയ സ്ഥലത്ത് മനോഹരമായ ഒരു നല്ലൊരു ഡയാലിസിസ് സെന്റർ ഇവിടെ തുടക്കം കുറിക്കുകയാണെന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ആസിസ്ക എന്നെ ഇന്നലെ വിളിച്ചിരുന്നു, മെനഞ്ഞാന്ന് വിളിച്ചിരുന്നു. വെള്ളിയാഴ്ച പള്ളികളിൽ ഉത്ബോധനം നടത്താൻ പറഞ്ഞു. ഞാൻ പറയുന്നു, ഈ തറക്കല്ലിടുന്നതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വസ്തുത, എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഡയാലിസിസ് ചെയ്യാൻ രോഗികളെ കിട്ടും. പക്ഷേ നമ്മളുടെ പരിസര പ്രദേശങ്ങളിൽ ഇനി ഒരു വൃക്കരോഗി ഉണ്ടാവാത്ത വിധം ആരോഗ്യപരമായ സംരക്ഷണം കൂടെ നമ്മൾ ഒരുമിച്ച് ഏറ്റെടുത്തേ മതിയാകൂ. അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്തേ മതിയാകൂ. എന്താ വേണ്ടത്? ഓരോ മഹല്ലടിസ്ഥാനത്തിൽ, പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, വാർഡ് അടിസ്ഥാനത്തിൽ ബിഷബ്ഭരന്മാരെ വിളിച്ചു വരുത്തി കൃത്യമായ ബോധവൽക്കരണം ആ വിഷയത്തിൽ ജനങ്ങൾക്ക് നൽകിയിട്ടില്ല എങ്കിൽ അതിഭീകരമായ ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാടും നഗരവും നടന്നെടുക്കുമെന്നതിൽ യാതൊരുവിധ സന്ദേഹവുമില്ല. പടച്ചറബ് കാത്തുരക്ഷിക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നിവിടെ മനോഹരമായ ഒരു മഹത്തായ സ്ഥാപനത്തിന് ശിലയൊരുക്കുമ്പോ, ഇവിടെ നിന്ന് മഹത്തായ സ്ഥാപനത്തിന് തുടക്കം കുറിക്കുമ്പോ ഞാൻ പറയുന്നു, ഇതിലേക്ക് ഒരുമിച്ച് കൂടിയ മനുഷ്യരോട്, ഇവിടത്തേക്ക് വിളിച്ചു ചേർത്ത മനുഷ്യരോട് പറയാൻ ആവശ്യപ്പെട്ടത്, പ്രിയപ്പെട്ടവരെ, നിങ്ങളോടും എന്നോടും പറഞ്ഞത് ഒരു നൂറ് രൂപ തരണമെന്നല്ല, ഒരഞ്ച് രൂപയുടെ ആവശ്യവും പറഞ്ഞില്ല. ശരീരം കൊണ്ട് ഇവിടെ വന്ന് ഈ സദസ്സ് വിജയിപ്പിച്ചു കൊടുത്താൽ മാത്രം മതി. നിയ്യത്ത് നന്നാക്കി എന്റെയും നിങ്ങളുടെയും ആരോഗ്യത്തെ ദൈവം കാക്കണേ എന്ന വലിയ പ്രതീക്ഷയോടുകൂടെ, അള്ളാഹുവേ നീ ഞങ്ങളുടെ ആരോഗ്യത്തെ നിലനിർത്തി തരണേ എന്ന പ്രാർത്ഥനയോടുകൂടെ, ഒരു കാക്കാശിന്റെ ചെലവില്ലാതെ ഇവിടെ ഇരുന്നു കൊണ്ട് എത്രയോ പരിസര പ്രദേശങ്ങളിൽ വേദനിക്കുന്ന കിഡ്നി രോഗികളുടെ കണ്ണീരൊപ്പുന്ന ഒരു മഹത്തായ സ്ഥാപനമായി വളർന്നു വരാൻ ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടി ഒന്ന് സഹായിച്ചു കൊടുക്കുക മാത്രമാണ് നമ്മളുടെ ഉദ്ദേശം. എന്റെ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് എന്താണ് കിട്ടാനുള്ള നേട്ടം ആലോചിക്കണം. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഇതുകൊണ്ടുള്ള നേട്ടമുണ്ടാകുന്നത്? എന്താണിങ്ങനെ ഒരു സി എച്ച് സെന്റർ വളർന്നു വരുമ്പോ, അതിലൊരുപാട് പാവങ്ങളായ മനുഷ്യർ തേടി വരുമ്പോ, അതിലേക്ക് ഒരുപാട് നിലാരംബരായ മനുഷ്യർ കടന്നു വരുമ്പോ, ഓരോ മനുഷ്യന്റെയും കണ്ണുനീർ തുള്ളികൾ തുടച്ചു മാറ്റി കൊടുക്കുന്നതിന് എന്താണ് ഇസ്ലാം നൽകുന്ന ഏറ്റവും മനോഹരമായ പാഠം?
കൊടുക്കുന്നതിന്
എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പഠിക്കേണ്ടതുണ്ട്.
പാഠം പ്രിയപ്പെട്ടവരെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു മുസ്ലിമിന്റെ ഹൃദയത്തിൽ തട്ടിയ വാക്ക് ഒന്നാലോചിക്കണം.
അലൈഹി വസല്ലം വാക്ക് ആലോചിക്കണം.
എത്രത്തോളം ഒരു ആതുര സേവനത്തിന് ഇസ്ലാം കൽപ്പിക്കുന്ന മനോഹാരിത എത്രത്തോളമുണ്ട് എന്ന് പ്രവാചകൻ അവിടെ നിന്ന് വിശദീകരിച്ചു തന്നു.
എത്രത്തോളം ആതുര സേവനത്തിന് ഇസ്ലാം മനോഹാരിത എന്ന് വിശദീകരിച്ചു പറയട്ടെ, പള്ളിയിൽ എന്ന് പറഞ്ഞാൽ, പള്ളിയിൽ എന്ന് പറഞ്ഞാൽ ഉള്ള കാര്യമാണ്.
ഞാൻ പറയട്ടെ, ഒരു പള്ളിയിൽ ഇഅ്തികാഫിരിക്കുക എന്ന് പറഞ്ഞാൽ, പള്ളിയിൽ നിയ്യത്ത് വച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ പുണ്യമുള്ള കാര്യമാണ്. എന്നാൽ നമ്മളുടെ പരിസര പ്രദേശത്തുള്ള പള്ളികളെ നോക്കിയിട്ടല്ല പ്രവാചകൻ പറഞ്ഞത്.
എന്നാൽ പ്രവാചകൻ പറഞ്ഞത് ഒരു ലക്ഷത്തിന്റെയും
ഒരു റക്അത്തിന് ലക്ഷത്തിന്റെയും പതിനായിരത്തിന്റെയും കൂലി കിട്ടുന്ന പള്ളിയെ നോക്കിയിട്ട് പ്രവാചകൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു, സ്വഹാബത്തെ, എന്റെ പ്രിയപ്പെട്ട അനുചരന്മാരെ, ഞാനിതാ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു, ഞാനിതാ നിങ്ങളോട് പറഞ്ഞു തരുന്നു, ഈ പള്ളിയിൽ നിങ്ങൾ വർഷങ്ങളോളം ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് പുണ്യമുള്ള കാര്യം കേൾക്കണോ?
നോക്കിയിട്ട് സ്വഹാബത്തെ, അനുചരന്മാരെ ദാനം ചെയ്യുന്നു, പറഞ്ഞു തരുന്നു, പള്ളിയിൽ നിങ്ങൾ വർഷങ്ങളോളം ഇത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ കാര്യം കേൾക്കണോ?
നിങ്ങൾക്ക് പുണ്യമുള്ള കാര്യം കേൾക്കണോ?
കാര്യം കേൾക്കണോ?
ഈ പള്ളിയിൽ വർഷങ്ങളോളം എന്നാണ് പറഞ്ഞത്, ദിവസങ്ങളെന്നല്ല, മാസങ്ങളെന്നല്ല.
എന്നാണ് പറഞ്ഞത്. ദിവസങ്ങളെന്നല്ല, മാസങ്ങളെന്നല്ല,
അവിടെ വർഷങ്ങളോളം നിങ്ങൾ ഇരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്കതിനേക്കാൾ പുണ്യം കിട്ടുന്ന ഒരു വിഷയം പറഞ്ഞു തരട്ടെ സ്വഹാബത്തെ എന്ന് ചോദിച്ചുകൊണ്ട് പ്രവാചകൻ അവിടെ നിന്ന് മറുപടി പറഞ്ഞത്, എന്റെ പ്രിയപ്പെട്ട അനുചരന്മാരെ, നിങ്ങൾ ഏതെങ്കിലും ഒരു സാധുവിന്റെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ തന്റെ കയ്യിൽ കരുതിയ കർച്ചീഫ് കൊണ്ടൊന്ന് തുടച്ചു നീക്കിക്കൊടുത്താൽ മസ്ജിദുൽ ഹറം എന്ന പരിശുദ്ധ ഭവനത്തിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ പുണ്യമുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെക്കുമ്പോ രണ്ടാമത് മുത്തുനബിയോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, പ്രിയപ്പെട്ട അള്ളാഹുവിന്റെ പ്രവാചകരെ, ഒരു ചോദ്യം ചോദിക്കട്ടെ, അയ്യുന്നാസി അഹബ്ബു ഇലയ്യ അല്ലാഹു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യനാരാണ്?
ഇരിക്കുന്നതിനേക്കാൾ അതിനേക്കാൾ സ്വഹാബത്തെ മറുപടി പറഞ്ഞത്, അനുചരന്മാരെ, നിങ്ങൾ ഒരു സാധുവിന്റെ ഒലിച്ചിറങ്ങുന്ന കണ്ണുനീർ കൊടുത്താൽ മസ്ജിദുൽ ഹറം പരിശുദ്ധ ഭവനത്തിൽ പുണ്യമുണ്ടെന്ന് വെക്കുമ്പോ രണ്ടാമത് ചോദിക്കുന്നുണ്ട്, റസൂലല്ലാഹ്, പ്രവാചകരെ, ചോദ്യം ചോദിക്കട്ടെ, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യനാരാണ്?
ഈ ലോകത്തെ മുഴുവനും പടച്ച, ഈ സംവിധാനത്തെ സംവിധാനിച്ച, ഈ ലോകത്തെ മുഴുവനും പടക്കാൻ പടച്ച, ഈ ലോകത്തെ മുഴുവനും സംവിധാനിച്ച അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് ആ റബ്ബിന്റെ കാര്യത്തിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട മനുഷ്യനാരാണെന്ന് പ്രവാചകനോടുള്ള ചോദ്യത്തിന് പ്രവാചകൻ മറുപടി പറഞ്ഞത് എന്താണെന്നറിയോ നിങ്ങൾക്ക്?
ലോകത്തെ മുഴുവനും പടച്ച, ഈ സംവിധാനത്തെ സംവിധാനിച്ച, ഈ ലോകത്തെ മുഴുവൻ പടക്കാൻ പടച്ച, ഈ ലോകത്തെ മുഴുവൻ സംവിധാനിച്ച അള്ളാഹുവിനെ നിർത്തിയിട്ട് ആ അള്ളാഹുവിന് ഏറ്റവും ആരാണെന്ന് അറിയോ നിങ്ങൾക്ക്?
എനിക്കും നിങ്ങൾക്കും മനസ്സിലാക്കേണ്ട ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ട വാക്ക്, പ്രവാചകൻ ഈത്തപ്പനമരയിൽ ചാടിയിരുന്നു കൊണ്ട് മഹാനായ പ്രവാചകൻ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്ത് മസ്ജിദുൽ ഹറമിൽ കിടന്ന് സുജൂദ് ചെയ്യുന്നതല്ല, അവിടെ കിടന്ന് ഖുർആൻ പാരായണം ചെയ്യുന്നതല്ല, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നന്മയുമായി മുന്നോട്ട് പോകുന്നതല്ല.
മനസ്സിലാക്കേണ്ട കൂടുതൽ ഈ കാലഘട്ടത്തിൽ നമ്മൾ മുറുകെ പിടിക്കേണ്ട വാക്ക്, പ്രവാചകൻ കൊണ്ട് വിളിച്ചു പറഞ്ഞു, ഏറ്റവും ഇഷ്ടപ്പെട്ട ഇബാദത്ത് കടന്ന് സുജൂദ് ചെയ്യുന്നതല്ല, പാരായണം ചെയ്യുന്നതല്ല, അതല്ലെങ്കിൽ പോകുന്നതല്ല.
പ്രവാചകൻ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്, മനുഷ്യ ഹൃദയങ്ങളിൽ കുളിരണിയിക്കുന്ന വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ഹൃദയത്തെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് അവനെയാണ് ഏറ്റവും കൂടുതൽ ആവശ്യം, ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന്, ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന് ലോകത്തോട് പ്രവാചകൻ പഠിപ്പിച്ചു വെക്കുമ്പോ ഈ അംബേദ്കറിന്റെ പരിസരത്ത് ഒരുമിച്ച് കൂടി എന്റെ പ്രിയപ്പെട്ട മനുഷ്യരെ, നമ്മളെ കൊണ്ട് കഴിയുന്നത് എന്താണ്?
പറഞ്ഞത് കൊണ്ടോ ഒരു ഹൃദയത്തെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ അവനെയാണ് കൂടുതൽ ആവശ്യം, ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന്, ഏറ്റവും കൂടുതൽ സ്നേഹമെന്ന് മനുഷ്യരെ കഴിയുന്നത് എന്താണ്?
എന്താണ് നമുക്ക് സാധ്യമാകുന്നത്?
എന്താണ് നമുക്ക് സാധ്യമാകുന്നത്?
നമ്മളോട് എന്താണ് ആവശ്യപ്പെടുന്നത്?
എന്താണ് ആവശ്യപ്പെടുന്നത്?
നിലവിൽ ആരോഗ്യത്തിന് പ്രശ്നമില്ലാത്തവർ, കണ്ണിന്റെ കാഴ്ചക്ക് ബുദ്ധിമുട്ടില്ലാത്തവർ, കിഡ്നിക്ക് തകരാറില്ലാത്തവർ, കൈകാലുകൾക്ക് അംഗവൈകല്യമില്ലാത്തവർ, ശരീരത്തിനൊരു പ്രശ്നവുമില്ലാതെ സന്തോഷത്തോടുകൂടെ ഈ മണ്ണിലൂടെ നടന്നു പോകുന്നവർ, ഒരു ബുദ്ധിമുട്ടുകളോ ഒരു വ്യതകളോ വേദനകളോ തലോടാതെ ജീവിക്കുന്ന എന്നെയും നിങ്ങളെയും സംബന്ധിച്ചിടത്തോളം എന്താണ് എനിക്കും നിങ്ങൾക്കുമുള്ള ദൗത്യമെന്നറിയുമോ?
നിലവിൽ ആരോഗ്യത്തിന് പ്രശ്നമില്ലാത്തവർ, കണ്ണിന്റെ കാഴ്ച ഇല്ലാത്തവർ, തകരാറില്ലാത്തവർ, കൈകാലുകൾക്ക് അംഗവൈകല്യമില്ലാത്തവർ, ോടുകൂടെ നടന്നു പോകുന്നവർ, വേദനകളോ തലോടാതെ എന്നെയും നിങ്ങളെയും സംബന്ധിച്ചിടത്തോളം എന്താണ് എനിക്കും നിങ്ങൾക്കുമുള്ള ദൗത്യമെന്നറിയുമോ?
എന്താണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതെന്നറിയുമോ?
എന്താണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടതെന്നറിയുമോ?
എനിക്കും നിങ്ങൾക്കുമുള്ള ഒരേ ഒരു പണി ഈ മണ്ണിൽ എന്റെയും നിങ്ങളുടെയും അയലത്ത് കിടക്കുന്ന ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ കുരച്ചു തുപ്പുന്നുവെങ്കിൽ അവന്റെ കൈപിടിച്ചൊരു വീൽ ചെയറിലാക്കി ആവശ്യമായ സ്ഥലത്ത് കൊണ്ടുപോയൊരു ട്രീറ്റ്മെന്റ് നടത്തിയാൽ നിങ്ങൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് പഠിപ്പിച്ച ആ പരിധിയിലേക്ക് എനിക്കും നിങ്ങൾക്കും എത്താൻ സാധിക്കുമെന്ന വിചാരത്തിന്റെ ആ ഒരു വലിയ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പ്രിയപ്പെട്ട സുഹൈൽ എന്ന പൊന്നുമോൻ, പടയൻ സുഹൈൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഇന്നലെ ഞാൻ ആ നാട്ടിലായിരുന്നു പ്രഭാഷണത്തിന് പോയത്.
നിങ്ങൾക്കുമുള്ള ഈ മണ്ണിൽ നിങ്ങളുടെയും വയലിൽ കിടക്കുന്ന ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ കുരച്ചു നിൽക്കുന്നുവെങ്കിൽ അവന്റെ കൈപിടിച്ച് വീൽചെയറിലാക്കി ആവശ്യമായ സ്ഥലത്ത് കൊണ്ടുപോയി ട്രീറ്റ്മെന്റ് നടത്തിയാൽ പരിധിയിലേക്ക് വിചാരത്തിന്റെ ആ ഒരു വലിയ വിഷയത്തെ ഏറ്റെടുത്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മളുടെ സുഹൈൽ എന്ന പൊന്നുമോൻ, എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, ഇന്നലെ ഞാൻ ആ നാട്ടിലായിരുന്നു പ്രഭാഷണത്തിന് പോയത്.
അവർക്കൊക്കെയും നല്ല അഭിപ്രായമുള്ള സ്നേഹസമ്പന്നനായ ആ മനുഷ്യൻ പടയൻ സുഹൈൽ എന്ന യുവാവ്, ഒരു യുവ സംരംഭകൻ, രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഈ മഹത്തായ സ്ഥാപനത്തിന് ഞാൻ ചെലവ് വഹിച്ചുകൊണ്ട് മുന്നോട്ട് വരുമെന്ന് പറഞ്ഞപ്പോ എന്റെ പ്രിയപ്പെട്ട അസീസ് കെ എന്നെ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞത്, ഉസ്താദേ, ആ പൊന്നുമോൻ അത് ഏറ്റെടുത്തു എന്നാണ്.
അവർക്കൊക്കെ അഭിപ്രായമുള്ള സമ്പന്നനായ മനുഷ്യൻ യുവാവ്, സംരംഭകൻ, രൂപ ചെലവഴിച്ചുകൊണ്ട് മഹത്തായ സ്ഥാപനത്തിന് ചെലവഴിച്ചുകൊണ്ട് മുന്നോട്ട് വരുമെന്ന് പറഞ്ഞപ്പോ പ്രിയപ്പെട്ട എന്നോട് പറഞ്ഞത്, അതേ ആ പൊന്നുമോൻ ഏറ്റെടുത്തു എന്ന് വാക്കാണ് എനിക്കും ഉണ്ടാക്കിയെടുക്കേണ്ടത്.
ആ വാക്കാണ് എനിക്കും നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒരുപക്ഷെ അത് സാമ്പത്തികമായി സാധിച്ചേക്കാം, മറുപക്ഷത്ത് നമ്മളുടെ വാക്കുകൾ കൊണ്ട് സാധിക്കും, വേറൊരു ഭാഗത്ത് നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കും.
ഒരുപക്ഷെ അത് സാമ്പത്തികമായി സാധിച്ചേക്കാം, ഒരുപക്ഷെ നമ്മുടെ വാക്കുകൾ കൊണ്ട് സാധിക്കും, ഒരു ഭാഗത്ത് നമ്മളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സാധിക്കും.
നിറഞ്ഞു കവിഞ്ഞു നിൽക്കുന്ന നമ്മളുടെ ഇടപെടലുകൾ ഏതെങ്കിലും ഒരു മനുഷ്യനെ സാന്ത്വനിപ്പിക്കാൻ സാധിച്ചാൽ, ഏതെങ്കിലും ഒരു മനുഷ്യനെ ഒന്ന് തലോടാൻ സാധിച്ചാൽ, ഏതെങ്കിലും ഒരു മനുഷ്യനെ ഒന്ന് വേദനിപ്പിക്കാതെ ചേർത്ത് നിർത്താൻ സാധിച്ചാൽ, അവഗണിച്ചിടത്ത് നിന്ന് അവന്റെ കൈപിടിച്ച് നിന്റെ കൂടെ ഞാനുണ്ടടോ എന്ന് പറയാൻ സാധിച്ചാൽ, അതിനേക്കാൾ വലിയ മഹത്വം ഈ മണ്ണിലും വേറെ എന്തുണ്ട് എന്നാലോചിക്കേണ്ട ഒരു സമയം കൂടെയാണ്.
കവിഞ്ഞു നിൽക്കുന്ന ഇടപെടലുകൾ മനുഷ്യനെ സാന്ത്വനിപ്പിക്കാൻ സാധിച്ചാൽ, ഒരു മനുഷ്യനെ ഒന്ന് തലോടാൻ സാധിച്ചാൽ, മനുഷ്യനെ ഒന്ന് വേദനിപ്പിക്കാതെ ചേർത്ത് നിർത്താൻ സാധിച്ചാൽ, അവഗണിച്ചിടത്ത് നിന്ന് അവന്റെ കൈപിടിച്ച് എന്ന് പറയാൻ സാധിച്ചാൽ എന്തുണ്ട് സമയം കൂടെയാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരർത്ഥത്തിൽ നമ്മൾ വായിച്ചെടുക്കുമ്പോ എത്രമാത്രം പുണ്യമുണ്ടവിടെ, എത്രമാത്രം സുഹൃതങ്ങളുണ്ടവിടെ, ഒന്നാലോചിച്ച് നോക്കണം.
പ്രിയപ്പെട്ടവരെ, ഈ ഒരർത്ഥത്തിൽ നമ്മൾ വായിച്ചെടുക്കുമ്പോ എത്രമാത്രം പുണ്യമുണ്ടവിടെ, എത്രമാത്രം സുഹൃത്തുക്കളുണ്ടവിടെ ആലോചിച്ച് നോക്കണം.
ഈ അംബേദ്കറിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മളുടെ C H സെന്റർ, അതുപോലെ തന്നെ നമ്മളുടെ പരിസര പ്രദേശങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന മനോഹരമായ ഈ സംവിധാനവുമായി നടക്കുന്ന സാധുക്കളായ നമ്മളുടെ നേതാക്കന്മാർ പടുത്തുയർത്തിയ മനോഹരമായ ആതുര സേവനങ്ങളുടെ വലിയ കലവറ, അവിടെയൊക്കെ ആതുര സേവനവുമായി ബന്ധപ്പെട്ട് സാധുക്കളായ മനുഷ്യർ ഓടിയെത്തുമ്പോ അവർ ഓരോരുത്തരും അനുഭവിക്കുന്ന സന്തോഷത്തിന്റെ ഒരു വിഹിതം എന്നെയും നിങ്ങളെയും പോലെ ഇതുപോലെ ഇത് വളർന്നു പൊന്തണമെന്ന് ആഗ്രഹിച്ച ആ നാട്ടിലെയും മറുനാട്ടിലെയും പാവങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് മരിച്ചാലും എത്തുമെന്നുള്ള പ്രതീക്ഷ.
ഈ അംബേദ്കറിൽ ഇതിനോട് ചേർന്ന് നിൽക്കുന്ന നമ്മളുടെ സി എച്ച് സെന്റർ, അതുപോലെ തന്നെ നമ്മളുടെ പരിസര പ്രദേശങ്ങളിൽ ഉയർന്നു നിൽക്കുന്ന മനോഹരമായ വുമായി നമ്മളുടെ നേതാക്കന്മാർ മനോഹരമായ സേവനങ്ങളുടെ വലിയ കലവറ, അവിടെയൊക്കെ ആതുര സേവനവുമായി ബന്ധപ്പെട്ട് മനുഷ്യർ എത്തുമ്പോ അനുഭവിക്കുന്ന ഒരു വിഹിതം നിങ്ങളെയും പോലെ പോലെ ഇത് വളർന്നു ആഗ്രഹിച്ച ആ നാട്ടിലെയും മറുനാട്ടിലെയും പാവങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷ.
ആലോചിച്ചു നോക്ക്, ഈ ദുനിയാവിന്റെ, ഈ ഭൂമണ്ഡലത്തിന്റെ, എന്റെയും നിങ്ങളുടെയും ആയുസിന്റെ കണക്ക് പരിശോധിച്ചു നോക്കിയാൽ നമ്മൾ എന്തിനാണ് സമ്പാദിക്കുന്നത്?
ആലോചിച്ച് നോക്ക്, ദുനിയാവിന്റെ മണ്ഡലത്തിന്റെ നിങ്ങളുടെയും ആയുസ്സിന്റെ കണക്ക് പരിശോധിച്ച് നോക്കിയാൽ സമ്പാദിക്കുന്നു.
കോടിക്കണക്കിന് രൂപയുടെ മുതൽ മുടക്കുണ്ട്.
കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ സമ്പത്തുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
വിശ്വാസിയോട് പടച്ചറബ് പറയുന്നത്, എന്നെയും നിങ്ങളെയും നോക്കി അള്ളാഹു പറയുന്നത്, നിങ്ങൾ ഇതൊന്നും കൊണ്ടുപോകുന്നില്ല.
പറയുന്നത് പറയുന്നത് കൊണ്ടുപോകുന്നില്ല.
ഒരു തുണ്ട് ഒരു തുണ്ട് തുണിയല്ലാതെ, മൂന്ന് കഷ്ണം തുണിയല്ലാതെ നിങ്ങളുടെ കല്ലറയിലേക്ക് കൊണ്ടുപോകാൻ മറ്റൊന്നീ മണ്ണിലില്ല എന്ന് അസന്നിഗ്ധമായി ബോധ്യപ്പെട്ട വിഷയമാണല്ലോ.
ഒരു തുണ്ട് ഒരു തുണിയല്ലാതെ, മൂന്ന് തുണിയല്ലാതെ നിങ്ങളുടെ കല്ലറയിലേക്ക് കൊണ്ടുപോകാൻ ഇല്ല എന്ന് ബോധ്യപ്പെട്ട വിഷയമാണല്ലോ.
ആ ഒരു വിചാരത്തിന്റെ പുറത്താണ് നമ്മൾ ഒരുമിച്ച് കൂടേണ്ടത്.
ആ ഒരു വിചാരത്തിന്റെ പുറത്താണ് നമ്മൾ പ്രിയപ്പെട്ടവരെ, മരിച്ചു പോകുമ്പോ, നിങ്ങളും ഈ നാട്ടിൽ പിരിഞ്ഞു പോകുമ്പോ
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും മരിച്ചു പോകുമ്പോ, ഞാനും നിങ്ങളും ഈ നാട്ടിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോ, അവനവന്റെ മഹല്ലത്തിലെ മിഹ്റാബിന്റെ മുമ്പിൽ കൊണ്ടുപോയി മയ്യത്ത് വെച്ചാൽ ആ മയ്യത്ത് വെച്ച് അവിടെയുള്ള ഖത്തീബ് വിളിച്ചു പറയണം, ഇന്നാലിന്ന സ്ഥാപനത്തിന് രണ്ടു കോടി കൊടുത്തവനാണിവൻ, ഏതൊക്കെയോ സാധുക്കൾക്ക് മരുന്ന് വാങ്ങിച്ചു കൊടുത്തവനാണിവൻ, ഏതൊക്കെയോ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയവനാണിവൻ, എവിടെയൊക്കെയോ വേദനിച്ച് തളർന്നുപോയി ഒരു ഭാഗത്ത് ആട്ടിയോടിക്കപ്പെട്ട് മക്കളാൽ തിരിഞ്ഞു നോക്കാതെ അവഗണിക്കപ്പെട്ടു പോയ സാധുക്കളായ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടതെത്തിച്ചു കൊടുത്ത സാധുവായ മനുഷ്യനാണിവൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം.
കൊണ്ടുപോയി മയ്യത്ത് വെച്ചാൽ ആ മയ്യത്ത് വിളിച്ചു പറയണം, ഇന്നാലിന്ന കൊടുത്തവനാണിവൻ, ഏതൊക്കെയോ കൊടുത്തവനാണിവൻ, ഏതൊക്കെയോ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പിയവനാണിവൻ, എവിടെയൊക്കെയോ പോയി ഒരു ഭാഗത്ത് ആട്ടിയോടിക്കപ്പെട്ട് നോക്കാതെ അവഗണിക്കപ്പെട്ടു പോയ സാധുക്കളായ മാതാപിതാക്കളെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട സാധുവായ മനുഷ്യനാണിവൻ എന്ന് പറയുന്ന നമ്മളെത്തണം.
നമ്മളുടെ നമ്മളുടെ മയ്യത്ത് നോക്കിയിട്ടത് പറയണം.
നോക്കിയിട്ടത് പറയണം.
നാളെ കിടക്കുന്ന കബറിന്റെ മീസാങ്കല്ല് നോക്കിയിട്ട് കാലങ്ങൾ കഴിഞ്ഞു പോയാലും ദാ ഈ കിടക്കുന്ന മനുഷ്യന്റെ കയ്യിൽ നിന്ന് കിട്ടിയ നാണയത്തുട്ടിന്റെ തുടക്കമാണ് ആ കാണുന്ന മഹാസൗധമെന്ന് വിളിച്ചു പറയുന്ന നാലാള് നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ അതല്ലേ വിജയം എന്റെ പ്രിയമുള്ളവരെ?
നാളെ കബറിന്റെ മീസാങ്കൽ നോക്കിയിട്ട് കാലങ്ങൾ കഴിഞ്ഞു പോയാൽ ആ ഈ കിടക്കുന്ന മനുഷ്യന്റെ കയ്യിൽ നിന്ന് കിട്ടിയ നാണയത്തിന്റെ തുടക്കമാണ് ആ മഹാസൗധം വിളിച്ചു പറയുന്ന നാലാൾ നമുക്ക് ചുറ്റുമുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ആലോചിച്ച് നോക്ക്.
ആലോചിച്ചു നോക്ക്, അതാണ് നമ്മളുടെ വിജയം.
അതാണ് നമ്മളുടെ വിജയം.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു അനുഗ്രഹിക്കട്ടെ.
അതിനു വേണ്ടിയാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ഇരിക്കുന്നത് അതല്ലാതെ മറ്റൊന്നില്ല,
അവിടേക്ക് കൊണ്ടുപോകാൻ അതല്ലാതെ മറ്റൊന്നില്ല, അവിടേക്ക് കൊണ്ടുപോകാൻ വേറൊന്നില്ല.
വേറൊന്നില്ല.
കാരണം മഹാകവി സംസ്കൃതത്തിൽ സൂചിപ്പിച്ചതുപോലെ മോഹങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേണ നഷ്ടമാം ആയുസ്സുമോർക്ക നീ.
കാരണം മഹാകവി ച്ചതുപോലെ മോഹങ്ങളെല്ലാം
അവിടെയാണ് നമ്മൾ ബോധ്യപ്പെടേണ്ടത്.
അവിടെയാണ് നമ്മൾ ബോധ്യപ്പെടേണ്ടത്.
നമ്മളുടെ ആയുസ് എന്ന് പറയുന്നത് മോഹങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം.
എന്ന് പറയുന്നത് ചഞ്ചലം, ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് മോഹങ്ങൾ, ഒരുപാട് ഇഷ്ടങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങൾ, ഈ സ്വപ്നങ്ങളെല്ലാം വാനോളം കൂട്ടിവെച്ച് ഒടുവിൽ സ്വായത്തമാക്കാതെ, കൊണ്ടുവരാൻ സാധിക്കാതെ
ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് മോഹങ്ങൾ, ഒരുപാട് ഇഷ്ടങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങൾ. ഈ സ്വപ്നങ്ങളെല്ലാം വാനോളം കൂട്ടിവെച്ച് ഒടുവിൽ ഇതൊന്നും സ്വായത്തമാക്കാതെ, ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കാതെ ജീവിതത്തിൽ നിന്ന് അടർന്നു പോകുന്ന മനുഷ്യന്മാരുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോ, ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഈ ലോകത്തോട് വിട പറയുമ്പോ, മരിച്ചു കിടക്കുന്ന മയ്യത്തിനെ നോക്കിയിട്ട് അവസാന നാളിൽ നമ്മളെ നോക്കി വിളിച്ചു പറയണം, ഈ മനുഷ്യൻ കാരണം കണ്ണീരൊപ്പിയ, ഈ മനുഷ്യൻ കാരണം ജീവിതത്തിൽ നടന്നു കയറിയ, ഈ മനുഷ്യൻ കാരണം രക്ഷപ്പെട്ടു പോയ കുടുംബമാണത്, കൂട്ടുകാരാണത്, വീടാണത്, പറമ്പാണത് എന്ന് വിളിച്ചു പറയാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് എനിക്കും നിങ്ങൾക്കും എത്താൻ സാധിച്ചാൽ അതാണ് ഈ മനുഷ്യൻ ലോകത്ത് ചെയ്യാൻ പോകുന്ന നന്മകളിൽ ഏറ്റവും വലുതെന്ന് പ്രഖ്യാപിക്കാൻ ഈ മഹത്തായ സംഗമത്തിൽ ഒരുമിച്ച് കൂടി എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
മനുഷ്യന്മാരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോ, പറയുമ്പോ വിളിച്ചു പറയണം, മനുഷ്യൻ കാരണം കണ്ണീരൊപ്പിയ, ഈ മനുഷ്യൻ കാരണം നടന്നു കയറിയ, മനുഷ്യൻ കാരണം രക്ഷപ്പെട്ടു പോയ കുടുംബമാണത്, കൂട്ടുകാരാണത്, വീടാണത്, പറമ്പാണത് പറയാൻ സാധിക്കുന്ന അവസ്ഥയിലേക്ക് സാധിച്ചാൽ അതാണ് മനുഷ്യൻ ലോകത്ത് ചെയ്യാൻ പോകുന്ന നന്മകളിൽ ഏറ്റവും വലുതെന്ന് പ്രഖ്യാപിക്കാൻ ഈ മഹത്തായ സംഗമത്തിൽ കൂടി പ്രിയപ്പെട്ടവരെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
അവിടെയാണ് അള്ളാഹു ഇഷ്ടപ്പെട്ട മനുഷ്യൻ ആരാണെന്ന ചോദ്യത്തിന്റെ ഉത്തരവും കിടക്കുന്നത്.
അവിടെയാണ് അള്ളാഹു ഇഷ്ടപ്പെട്ട മനുഷ്യനാരാണെന്ന ചോദ്യത്തിന്റെ ഉത്തരവും കിടക്കുന്നത്.
വേദനിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തിൽ കയറി അവന്റെ ഹൃദയത്തിനകത്ത് സ്വാന്തനത്തിന്റെ വാക്ക് പറഞ്ഞ് അവന്റെ ഹൃദയത്തിനകത്തൊന്ന് നനച്ചു കൊടുത്താൽ അവന്റെ വേദന ഒരാശ്വാസമായാൽ, അവനെ ഒന്ന് തലോടിയാൽ, സാമ്പത്തികമായി സഹായിക്കാൻ കഴിവില്ലെങ്കിൽ അവന്റെ മാറത്ത് തട്ടിയിട്ട്, അവന്റെ തോളത്ത് തട്ടിയിട്ട് സാരമില്ലടോ കൂടെയുണ്ട് എന്ന് പറയാൻ നമുക്കൊരുമിച്ച് നിൽക്കാൻ സാധിച്ചാൽ നമ്മളുടെ നാട് രക്ഷപ്പെടും, പാവങ്ങളുടെ കണ്ണീരൊപ്പപ്പെടും.
വേദനിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തിൽ കയറി അവന്റെ ഹൃദയത്തിനകത്ത് സ്വാന്തനത്തിന്റെ വാക്ക് പറഞ്ഞ് അവന്റെ ഹൃദയത്തിനകത്ത് കൊടുത്താൽ ആശ്വാസമായാൽ, അവനെ ഒന്ന് തലോടിയാൽ, സാമ്പത്തികമായി സഹായിക്കാൻ കഴിവില്ലെങ്കിൽ അവന്റെ മാറത്ത് തട്ടിയിട്ട്, അവന്റെ തോളത്ത് തട്ടിയിട്ട് കൂടെ എന്ന് പറയാൻ നമുക്കൊരുമിച്ച് നിൽക്കാൻ സാധിച്ചാൽ നമ്മുടെ നാട് രക്ഷപ്പെടും, പാവങ്ങളുടെ കണ്ണീരൊപ്പപ്പെടും.
അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
കൂട്ടത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇതുപോലെ പറഞ്ഞ ഒരു മനുഷ്യൻ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി.
കൂട്ടത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത്, ഇതുപോലെ പറഞ്ഞ ഒരു മനുഷ്യൻ പറഞ്ഞു പോയി.
മഹാനായ പ്രിയപ്പെട്ട ഇബ്രാഹിം ഇബ്രാഹിം ഹാജി വെള്ളമുണ്ടയിലുള്ളത് നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പ്രവർത്തിച്ചിരുന്ന നല്ല മനുഷ്യനായിരുന്നു ആ മനുഷ്യൻ.
മഹാനായ ഇബ്രാഹിം ഹാജി വെള്ളമുണ്ടയിലുള്ളത് നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി പ്രവർത്തിച്ചിരുന്ന നല്ല മനുഷ്യനായിരുന്നു ആ മനുഷ്യൻ.
ആ മനുഷ്യൻ മരിച്ചു പോയപ്പോ ഒരു പ്രചോദനത്തിന് ഇതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ആ മനുഷ്യൻ മരിച്ചുപോയപ്പോ ഒരു പ്രചോദനത്തിന് ഇതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം.
ബഹുമാനപ്പെട്ട റാഷിദ് ഗസാലി നമ്മളുടെ സദസ്സിലെത്തിയത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഗസാലി നമ്മളുടെ സദസ്സിലെത്തിയത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഇബ്രാഹിം ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ, ബാംഗ്ലൂരിൽ വെച്ച് ഒരു ആക്സിഡന്റിൽ വെച്ച് മരണപ്പെട്ടു പോയപ്പോ ആ മനുഷ്യന്റെ മയ്യത്ത് പൊതിഞ്ഞ് വെള്ളമുണ്ടയുടെ അദ്ദേഹത്തിന്റെ ഭവനത്തിലേക്ക് മയ്യത്ത് കട്ടിലും ചുമന്നു വരുമ്പോ എന്റെ കാതിന്റെ ചുവട്ടിൽ വന്നൊരാൾ പറഞ്ഞ ഒരു വാക്കുണ്ട്, ഇനി ആ സാധുവായ അമ്മക്കാര് മരുന്ന് വാങ്ങിച്ചു കൊടുക്കും.
പറഞ്ഞപ്പോ ബാംഗ്ലൂരിൽ വെച്ച് ഒരു ആക്സിഡന്റിൽ വെച്ച് മരണപ്പെട്ടു പോയപ്പോ ആ മനുഷ്യന്റെ മയ്യത്ത് പൊതിഞ്ഞ് വെള്ളമുണ്ടയുടെ അദ്ദേഹത്തിന്റെ ഭവനത്തിലേക്ക് മയ്യത്ത് വരുമ്പോ എന്റെ വാക്കുണ്ട്, വാങ്ങിച്ചു കൊടുക്കും.
എങ്ങനെയാണ് ആ വിധവയായ പെണ്ണിന് മരുന്നെത്തിച്ചു കൊടുക്കുക?
എങ്ങനെയാണ് ആ വിധവയായ പെണ്ണിന് എത്തിച്ചു കൊടുക്കുക?
എത്രയോ സാധുക്കളായ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ഇടം പിടിച്ച ഇബ്രാഹിക്കയെ പോലെ ഒരായിരം ഇബ്രാഹിക്കമാർ, ഒരായിരം ആളുകൾ ഈ നാടുകളിൽ വളർന്നു വന്നാൽ ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാൻ, പൂമാല പോലെ സ്വീകരിക്കാൻ ഈ ഉമ്മത്തിന് സാധിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംഗമത്തിന് എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
എത്രയോ സാധുക്കളായ മനുഷ്യരുടെ പോലെ ഒരായിരം ഇബ്രാഹിമാർ, ഒരായിരം ആളുകൾ വളർന്നു വന്നാൽ തരണം ചെയ്യാൻ, പൂമാല പോലെ സ്വീകരിക്കാൻ പറഞ്ഞുകൊണ്ട് ഈ എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിനു വേണ്ടി സഹായിച്ച പ്രിയപ്പെട്ട പടയൻ സുഹൈൽ, അതുപോലെ തന്നെ ഇതിനു വേണ്ടി ഒരുമിച്ച് കൂടിയവർ, അതുപോലെ ഇവിടെ വേദിയിലിരിക്കുന്ന നേതാക്കന്മാർ, ഇതിനാരൊക്കെ സഹായിച്ചിട്ടുണ്ടോ, മനസ്സുകൊണ്ട് സ്നേഹിച്ചിട്ടുണ്ടോ, ഇതിനെന്തൊക്കെ രീതിയിൽ ഇതിനെ പരിഗണിച്ചിട്ടുണ്ടോ, അതിനൊക്കെ പകരമായി പടച്ച റബ്ബ് നമ്മൾ എന്തിനു വേണ്ടിയാണോ ഇവിടെ ഒരുമിച്ച് കൂടിയത്, ആ രോഗത്തിൽ നിന്ന് അള്ളാഹു നമ്മളുടെ ശരീരത്തെ കാത്തു രക്ഷിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, സഹായിച്ച സുഹൈൽ, അതുപോലെ തന്നെ കൂടിയവർ, അതുപോലെ ഇവിടെ വേദിയിലിരിക്കുന്ന നേതാക്കന്മാർ, ആരൊക്കെ സഹായിച്ചിട്ടുണ്ടോ, മനസ്സുകൊണ്ട് സ്നേഹിച്ചിട്ടുണ്ടോ, എന്തൊക്കെ രീതിയിൽ ഇതിനെ പരിഗണിച്ചിട്ടുണ്ടോ, പകരമായി കൂടിയത് ആ രോഗത്തിൽ അള്ളാഹു നമ്മളുടെ ശരീരത്തെ കാത്തുരക്ഷിക്കട്ടെ.
ആ വൃക്കരോഗമെന്ന പ്രയാസത്തിൽ നിന്ന് കുടുംബത്തോടെ നമുക്ക് സലാമത്ത് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ആ പ്രയാസത്തിൽ നിന്ന് സലാമത്ത് നൽകട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.